അങ്ങനെയുള്ള വലിയ കുഴപ്പക്കാരനല്ല, പക്ഷെ മദ്യപിക്കും.
ഞങ്ങൾ കുമാർ എന്ന് പറഞ്ഞാൽ മാത്രമാണ് അറിയപ്പെടുന്നത്. കുമാർ രാവിലെ എളുപ്പിനെ തന്നെ ഉണരും. ഉണർന്ന രാവിലെ മുള്ളുകമ്പി കെട്ടുന്ന ജോലിയാണ്.
ഞങ്ങളുടെ അറിവിൽ നല്ലൊരു പയ്യനായിരുന്നു. ഈ കേസോ വഴക്കോ മറ്റൊരു അടിപിടി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു മോഷണമോ, ഞാനിന്ന് ടി വി കണ്ടായിരുന്നു, എന്തോ പിടിച്ചു പറയും എന്തോ, അങ്ങനെയൊന്നും അയാളുടെ ഇതിലില്ല.
തിരുവനന്തപുരത്ത് പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട കേസ് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അതിൽ വെള്ളറട വേങ്കോടാണ് ഇതിലെ പ്രതിയായ സുരേഷിന്റെ വീട്. സുരേഷിന്റെ വീടാണ് ഈ കാണുന്നത്. വീടിപ്പോ പൂട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ്. ഭാര്യയുണ്ട്, രണ്ട് മക്കളുമുണ്ടായിരുന്നു. അവരാരും തന്നെ പക്ഷേ ഇവിടെ ഇപ്പോൾ ഇല്ല. സുരേഷ് എന്താണെന്ന് സുരേഷിന്റെ കുടുംബക്കാരും നാട്ടുകാരും മീഡിയ വണ്ണിനോട് പ്രതികരിക്കുകയാണ്. സുരേഷിന്റെ കൊച്ചച്ഛനായിട്ടുള്ള ഫ്രാൻസിസ് ആണ് ഇപ്പോൾ നമ്മളോട് ചേരുന്നത്. സുരേഷ് ആരായിരുന്നു?
എങ്ങനെ ജീവിത അങ്ങനെയുള്ള വലിയ കുഴപ്പക്കാരനല്ല, പക്ഷെ മദ്യപിക്കും. വീട്ടിൽ അങ്ങനെ അടിയും വഴക്കൊന്നുമില്ല. പക്ഷെ എന്തിനാ ചെറിയ അഭിപ്രായ വ്യത്യാസം ഇവിടെ നിന്ന് പോയെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നാട്ടിൽ അങ്ങനെ വലിയ കുഴപ്പക്കാരനായി ഞാൻ കണ്ടിട്ടില്ല.
ഈ വാർത്തയൊക്കെ അറിഞ്ഞായിരുന്നോ ഈ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട്?
ആ ആ ഒക്കെ ഞാൻ വാർത്ത കണ്ടു, പത്രവും വായിച്ചു.
എന്താ തോന്നുന്നത്?
അത് അത് ഞാൻ ചെയ്തത് ഭയങ്കരമായ തെറ്റാണ് ചെയ്തത്. അവനായിരുന്നാലും ആരായിരുന്നാലും അത് തെറ്റാണ്.
ഈ സ്ഥിരം മദ്യപാനിയായിരുന്നു.
അതിന് ഓവറായിട്ടല്ല, പക്ഷെ മദ്യപാനം മദ്യപാനം ഉണ്ട്. അങ്ങനെ ഓവറായിട്ട് അടിച്ച് പള്ളു വിളിക്കുക, റോഡിൽ കിടക്കുക, അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല.
നാട്ടുകാരോടും കൂടെ ഇവിടെ ചേർന്നിട്ടുണ്ട്. നാട്ടുകാരോട് നമുക്ക് ചോദിക്കാം. വിജയൻ മീഡിയവനോട് ചേരുന്നുണ്ട്. ചേട്ടാ, ഈ നാട്ടിലൊക്കെ ഈ സുരേഷ് കുമാർ എങ്ങനെയായിരുന്നു?
ഈ സുരേഷ് കുമാറിന്റെ പേര് ഇവിടെ ഞങ്ങൾ കുമാർ എന്ന് പറഞ്ഞാൽ മാത്രമാണ് അറിയപ്പെടുന്നത്. കുമാർ രാവിലെ എളുപ്പിനെ തന്നെ ഉണരും. ഉണർന്ന രാവിലെ മുള്ളുകമ്പി കെട്ടുന്ന ജോലിയാണ്. മുള്ളുകമ്പി കെട്ടാൻ വേണ്ടി അവരുടെ ടീമുണ്ട്, ഈ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന. അപ്പോൾ അതിന് രാവിലെ റോട്ടിൽ പോകും. റോട്ടിൽ പോയ പണിയുണ്ടെങ്കിൽ പണിക്ക് പോകും. പണിയില്ല എങ്കിൽ അല്പസ്വല്പം മദ്യപിക്കും. മദ്യപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റോട്ടിൽ കിട വാറുകാലിൽ കിടക്കാനോ ഉടയിൽ കിടക്കാനോ കടവരാന്തി കിടക്കാനോ ഇന്നുവരെ ഞങ്ങളാരും കണ്ടിട്ടില്ല. മദ്യപിച്ച ആൾ വീട്ടിൽ വരും. പിന്നെ ഭാര്യ എന്ന് പറയുന്നത് ഭാര്യ രണ്ട് കൊച്ചുകുട്ടി, നല്ല കുട്ടികൾ, ഇപ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ ഭാര്യ ഇപ്പോൾ എന്തോ പിണങ്ങിയോ എന്താണെന്നറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. പക്ഷേ ഏതൊരു വീട്ടിൽ നിൽക്കുന്നതായിട്ടാണ് അറിയും ജോലിക്ക്.
ഈ മദ്യപിച്ച് ഇവിടെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുക.
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നവും ഈ നാട്ടുകാർക്കില്ല. ഈ ഓണാഘോഷ പരിപാടിയൊക്കെ ഇവിടെ നടത്തും ക്ലബ്ബുമായി ബന്ധപ്പെട്ട് അതിനെല്ലാം സജീവ പ്രവർത്തകനാണ്.
പക്ഷേ കേരളം തന്നെ ഞെട്ടിയ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
എന്തുകൊണ്ടാണിത് സംഭവിച്ചു എന്ന് നമ്മൾ അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഞെട്ടലാണ്. കാരണം ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്വഭാവക്കാരനല്ല. എന്തു സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ഇത് ഇയാൾ തന്നെ ചെയ്തതാണോ അത് വേറെ വല്ലതും എങ്ങനെയെങ്കിലും ആണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
ലോറൻസിന് എന്താ ഈ സുരേഷ് പറ്റി പറയാനുള്ളത്?
എനിക്ക് ഈ പയ്യനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ നല്ല അഭിപ്രായമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇന്നിതുവരെ അയാളുടെ പേർക്കൊരു കേസോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നമോ ഇന്ന് വരെ ഇത് ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ അറിവിൽ നല്ലൊരു പയ്യനാ, പക്ഷെ ഇതിൽ മദ്യപിക്കും. ചെയ്ത കാര്യം തെറ്റ് തെറ്റാണ്, ഞങ്ങളത് ശരിയെന്ന് ഒരിക്കലും ന്യായീകരിക്കത്തില്ല. പക്ഷെ അയാളെ സംബന്ധിച്ച് ഞങ്ങളുടെ അറിവിൽ നല്ലൊരു പയ്യനായിരുന്നു. ഈ കേസോ വഴക്കോ മറ്റൊരു അടിപിടി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു മോഷണമോ, ഞാനിന്ന് ടി വി കണ്ടായിരുന്നു, എന്തോ പിടിച്ചു പറയും എന്തോ, അങ്ങനെയൊന്നും അയാളുടെ ഇതിലില്ല. നമ്മുടെ അറിവിൽ അങ്ങനെയൊന്നുമില്ല.
നാട്ടുകാർക്ക് സഹായിയായിരുന്നു.
നാട്ടുകാർക്ക് എല്ലാവർക്കും സഹായിയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും എല്ലാ എല്ലാത്തിനും കൊള്ളാം.
ഈ സ്ത്രീകളോടുള്ള പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു?
അങ്ങനെയൊക്കെ നല്ല നല്ല നല്ലൊരു പയ്യനാണ്. അങ്ങനെ ഒരു പ്രശ്നമേ ഇന്ന് വരെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആരെങ്കിലും പിന്നെ ഒരു പരാതിയായിട്ടെങ്കിലും ചെല്ലണ്ടായോ സ്റ്റേഷനിൽ? അങ്ങനെയുമില്ല. തെറ്റ് ചെയ്തത് തെറ്റാ, അത് ഞാൻ അംഗീകരിക്കുന്നില്ല.
നാട്ടുകാർക്കെല്ലാം വിശ്വസിക്കാൻ പറ്റാത്ത സംഭവമാണ് സുരേഷിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നാണ് അവരെല്ലാവരും പറയുന്നത്. കാരണം മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, പക്ഷേ അതും ഈ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലോ ഒന്നും തന്നെ പോയില്ല. പക്ഷേ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ തെറ്റ് നാട്ടുകാർ അവർ തള്ളിപ്പറയുകയാണ്. എന്താണ് പക്ഷേ ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്നുകൂടി മനസ്സിലാക്കണമെന്നും അത് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലൂടെ കൊണ്ടുവരണമെന്നും നാട്ടുകാർക്ക് അഭിപ്രായമുണ്ട്. വേങ്കോട് നിന്ന് ക്യാമറ പേഴ്സൺ ഉണ്ണി പാലാഴിക്കൊപ്പം R B Sanoop, MediaOne.